വെള്ളിയാഴ്ച ഏത് സമയത്തെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് വാപ്പാടെ കബറിന്റെ ചാരത്തോട്ട് കടന്നു ചെല്ലണം. വാപ്പാക്ക് വേണ്ടിയൊന്ന് ദുആ ചെയ്യണം. നിനക്കിന്നൊരുപാട് തിരക്കുണ്ടല്ലോ, നിനക്ക് കുടുംബമുണ്ടല്ലോ, മക്കളുണ്ടല്ലോ, വേണ്ടപ്പെട്ടവരുണ്ടല്ലോ, നിനക്ക് സങ്കടങ്ങൾ പറയാൻ ചങ്ങാതിമാരുണ്ടല്ലോ. എന്നാൽ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒരാളോടും പറയാൻ പറ്റാതെ കിടക്കുന്നുണ്ട് നമ്മുടെ വാപ്പാ. ആ വാപ്പാനെ ഒന്ന് കേൾക്കണേ, ആ വാപ്പാടെ അരികിലോട്ടൊന്ന് കടന്നു പോണേ. ആ പള്ളിക്കാട്ടിലോട്ട് കടന്നു ചെന്നിട്ട് ഉപ്പാടെ കബറിന്റെ മുകളിൽ നട്ടുവെച്ചിരിക്കുന്ന മൈലാഞ്ചി ചെടിയെടുത്ത് തന്റെ കയ്യിലോട്ട് വെച്ചിട്ടൊന്ന് സലാം പറയണേ. ഉപ്പാക്ക് വേണ്ടിയൊന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണേ. നബിതങ്ങൾ അവിടുന്ന് പറഞ്ഞു തരികയാ. പെരുന്നാള് രാവിൽ വിശ്വാസികൾ സന്തോഷിക്കുന്നത് പോലെ പെരുന്നാളിന്റെ തലേ ദിവസം രാത്രി വിശ്വാസികൾ സന്തോഷിക്കുന്നത് പോലെ വെള്ളിയാഴ്ച ദിവസം തന്റെ കബറിന്റെ ചാരത്തോട്ടൊരാൾ വന്ന് ദുആ ചെയ്ത് കഴിഞ്ഞാൽ ആ കബറിൽ കിടക്കുന്ന മനുഷ്യൻ സന്തോഷിക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ.